എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ തദ്ദേശ ഭരണ സംവിധാനങ്ങളിൽ നമ്മുടെ ഈ നാട്ടിലെ ഓരോ പ്രദേശങ്ങളെയും ചേർത്ത് വയ്ക്കുന്നൊരു വിഭാഗമുണ്ട്. അത് ആശാവർക്കർമാരാണ്. പ്രത്യേകിച്ച് കൊറോണ അതുപോലുള്ള വിഷയങ്ങളൊക്കെ വന്നു കഴിയുമ്പോൾ നമ്മൾ തീർച്ചയായിട്ടും ഇവരുടെ പ്രവർത്തനങ്ങൾ കണ്ടിട്ടുണ്ടാവും. പക്ഷേ ഈ ആശാവർക്കർമാർ എങ്ങനെയാണ് അവരുടെ ജീവിതം മുന്നോട്ട് പോകുന്നതെന്ന് എല്ലാവരും ചിന്തിച്ചിട്ടുണ്ടോ? നമ്മുടെ നാട്ടിൽ ഒരു കിടപ്പ് രോഗി വന്നു, അല്ലെങ്കിൽ ഒരു അസുഖം വന്നു, നമ്മളപ്പോൾ ആശാവർക്കർമാരെ വിളിക്കും. അവരെവിടെ നിന്നാലും ഓടിപ്പാഞ്ഞ് വരും. ഇങ്ങനെ ഓടിപ്പാഞ്ഞ് വരുന്ന ഈ ആശാവർക്കർമാരുടെ ജീവിതം എത്രത്തോളം ദുസ്സഹമാണെന്നറിയോ? ഇന്നവർ നമ്മുടെ സെക്രട്ടേറിയറ്റിൻ്റെ മുന്നിൽ സമരം കിടക്കുകയാണ്. തീർച്ചയായിട്ടും കേരളം പോലുള്ള ഒരു നവോത്ഥാന ചിന്തകൾ ഓടിയിട്ടുള്ള നമ്മുടെ ദേശത്ത് ഗവൺമെൻറ് പറയുന്നത് കേരളത്തിലാണ് ഏറ്റവും കൂടുതൽ ഇവർക്ക് സാലറി കൊടുക്കുന്നത്. പക്ഷേ നിങ്ങൾ ചിന്തിച്ച് നോക്കൂ, ഇത്രയും തുച്ഛമായ സാലറി കൊണ്ട് എങ്ങനെയാണ് ഒരു ആശാ വർക്കറുടെ കുടുംബം മുന്നോട്ട് പോകാൻ സാധിക്കുക? വളരെ ബുദ്ധിമുട്ടായ കാര്യമാണ്. ഇങ്ങനെയുള്ള ആശാ വർക്കർമാരെ ചേർത്ത് വയ്ക്കാനായിട്ട് ആരെങ്കിലും വേണ്ടേ? തീർച്ചയായിട്ടും Chalakudy M L A Saneesh Kumar Joseph ഇന്ന് നിയോജക മണ്ഡലത്തിലെ ആശാ വർക്കർമാർക്ക് ഏകദേശം ഇരുന്നൂറോളം കിറ്റുകൾ ഇരുന്നൂറോളം കിറ്റുകൾ ഭക്ഷ്യ കിറ്റുകൾ നൽകി അവരെ ചേർത്ത് വെച്ചു എന്നുള്ള വലിയ കാര്യമാണ് ഞാനിപ്പോൾ പങ്കുവയ്ക്കുന്നത്. ഇത് നമ്മുടെ നെസ്ലെ എന്ന് പറയുന്ന കമ്പനി അവരുടെ സി എസ് ആർ ഫണ്ട് ഉപയോഗിച്ചാണ് നൽകുന്നത്. മുൻ വർഷങ്ങളിലും എം പി ബെന്നി ബെഹനാൻ്റെ നേതൃത്വത്തിൽ നമ്മുടെ ആദിവാസി ഊരുകളിൽ ആയിരക്കണക്കിന് കിറ്റുകളാണ് കൊടുത്തിട്ടുള്ളത്. നമ്മുടെ നിയോജകമണ്ഡലത്തിലെ വിവിധ പ്രദേശങ്ങളിൽപ്പെട്ട ആശാ വർക്കർമാരെ ഇന്ന് ടൗൺ ഹാളിൽ അവരെ പ്രത്യേകം ക്ഷണിച്ചു വരുത്തി അവർക്ക് ഭക്ഷ്യ കിറ്റുകൾ വിതരണം ചെയ്തു. മണ്ണുത്തിയിലുള്ള ഡോൺ ബോസ്കോ കോളേജിലെ അച്ഛന്മാരാണ് ഇതിൻ്റെ, അവരുടെ എൻ ജി ഒ ആണ് ഇത് വിതരണം ചെയ്യുന്നതിൻ്റെയൊക്കെ നേതൃത്വം ഏറ്റെടുത്തിട്ടുള്ളത്. എന്തായിരുന്നാലും ചാലക്കുടി നിയോജക മണ്ഡലത്തിലെ ഈ ഒരു വിഭാഗത്തെ, ഈ ആശാ വർക്കർമാരെ അവരുടെ ഈ ബുദ്ധിമുട്ട് സമയങ്ങളിൽ അവരെ ചേർത്ത് വെച്ച ഈ ജനപ്രതിനിധികൾക്കൊരു ബിഗ് സല്യൂട്ട് നൽകുകയാണ്. പ്രത്യേകം പറയാനുള്ളത്, നിസ്സാരമായിട്ടുള്ള ഒരു ഭക്ഷ്യക്കിറ്റല്ലത്. നല്ല അരി അതുൾപ്പെടെയുള്ള സംവിധാനങ്ങളെല്ലാം ചേർത്ത് ഏകദേശം ഒരു രണ്ടാഴ്ചത്തോളം ഒരു വീടിന് ആവശ്യമായ എല്ലാ കാര്യങ്ങളും കൊടുക്കുന്ന ഭക്ഷ്യക്കിറ്റാണ് ഇന്ന് എം പി ബെന്നി ബെഹനാൻ നമ്മുടെ ടൗൺ ഹാളിൽ ആശാവർക്കർമാരായിട്ട് ആശാവർക്കർമാർക്ക് വിതരണം ചെയ്തിട്ടുള്ളത്. ഇത്തരം സംഭവങ്ങൾ വളരെ നല്ല രീതിയിൽ മുന്നോട്ട് പോകാനായിട്ടുള്ള ഇടപെടലുകൾ നടക്കട്ടെ എന്ന് മാത്രമാണ് പറയാനുള്ളത്. ആശാവർക്കർമാർക്കുള്ള ഈ ഭക്ഷ്യക്കിറ്റ് വിതരണം തുടർന്നും മറ്റ് ജനപ്രതിനിധികൾക്കും ഇത്തരത്തിലുള്ള ഒരു ഇടപെടൽ നടത്താവുന്നതാണ്. നമ്മുടെ ആരോഗ്യ മേഖലയിൽ നിസ്വാർത്ഥമായ സേവനം അനുഷ്ഠിക്കുന്ന ആശാവർക്കർമാരെ നമുക്ക് ഒരിക്കൽ കൂടി ചേർത്ത് നിർത്താം. അവരനുഭവിക്കുന്ന ബുദ്ധിമുട്ടുകളും അവരനുഭവിക്കുന്ന പ്രശ്നങ്ങളും ഇതൊക്കെ സമൂഹത്തിന് വേണ്ടി അവർ ചെയ്യുന്ന പ്രവർത്തനങ്ങളോടൊപ്പം തന്നെ നമ്മൾ ഓർക്കേണ്ട കാര്യം തന്നെയാണെന്ന് പ്രത്യേകം ഓർമ്മപ്പെടുത്തുന്നു. എം എൽ എ സനീഷ് കുമാർ ജോസഫിനും എം പി ബെന്നി ബെഹനാൻ ഉൾപ്പെടെയുള്ള ജനപ്രതിനിധികൾക്കും നെസ്ലെ കമ്പനിക്കും ഒരിക്കൽ കൂടി ബിഗ് സല്യൂട്ട്.
ഒരു വലിയൊരു ഒരു ഒരു സംതൃപ്തിയാണ് ഇവിടെ നിൽക്കുമ്പോൾ എനിക്കുണ്ടാകുന്നത്. കാര്യം ഇത് വിതരണം ചെയ്യുന്നത് ഇവിടുത്തെ ആശാ വർക്കേഴ്സാണ്. അതിലാണ് കൂടുതൽ സംതൃപ്തി. കാര്യം നിങ്ങളുടെ സഹ സഹ സുഹൃത്തുക്കൾ കഴിഞ്ഞ നൂറ്റി അൻപത്തൊന്ന് ദിവസമായി തിരുവനന്തപുരത്തൊരു സമരത്തിലിരിക്കുകയാണ്. എത്ര? ആ നൂറ്റമ്പത്താറ്, ക്ഷമിക്കണം.
ആവശ്യം പരിമിതമായൊരു ആവശ്യമുണ്ട്. ദിവസം ഒരു കുറച്ചുകൂടി പൈസ കൂട്ടിത്തരാം, ഒരു പതിനായിരം രൂപയെങ്കിലും നിങ്ങൾക്ക് കിട്ടുമെന്നുള്ളതാണ്. ഞാൻ എൻ്റെ മറ്റു വശത്തേക്ക് കാണുന്നില്ല. ആ ആവശ്യം ന്യായമാണ്, തരേണ്ടതാണ്. കാലതാമസം ഉണ്ടാകുന്ന പ്രതിഷേധമുണ്ട്. ഞങ്ങളുമൊക്കെ നിങ്ങൾക്ക് ഐക്യദാർഢ്യം പ്രകടിപ്പിച്ചവരാണ്, പലവട്ടം അവിടെ പോയവരാണ്. ഇപ്പോൾ ഇവിടെ നമ്മൾ കൂടിയിരിക്കുന്നത് ഈ കഴിഞ്ഞ വെള്ളപ്പൊക്ക സമയത്ത് കുറേ ഭക്ഷണ കിറ്റ് വിതരണം ചെയ്യുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു സഹായം ലഭിക്കാൻ ഞങ്ങൾ പരിശ്രമിച്ചു. അത് സാധാരണ ചെയ്യാറുള്ളത് നമുക്കറിയാം, വലിയൊരു കമ്പനിയുണ്ട്, നെസ്ലെ കമ്പനി എന്ന് പറഞ്ഞൊരു കമ്പനി. ആ കമ്പനിയുടെ സി എസ് ആർ ഉപയോഗിച്ചിട്ടാണ് ഇതുപോലെയുള്ള കിറ്റുകൾ നമുക്ക് ലഭി ലഭ്യമാക്കുന്നത്. അത് നേരത്തെ കഴിഞ്ഞ വർഷങ്ങളിലൊക്കെ ഈ മഴ പെയ്ത് ബുദ്ധിമുട്ടുണ്ടാകുമ്പോഴൊക്കെ ഞാൻ ഈ കാര്യത്തിന് വേണ്ടി ശ്രമിക്കാറുണ്ട്, ഞാൻ എം എൽ എ കൂടി ശ്രമിക്കാറുണ്ട്. കഴിഞ്ഞ വർഷം ഏകദേശം എഴുന്നൂറ്റമ്പത് കിറ്റാണ് നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം നമ്മുടെ മലക്കപ്പാറ അതിരപ്പള്ളി പ്രദേശത്ത് ആദിവാസികൾക്കും അതുപോലെ തന്നെ തോട്ടം തൊഴിലാളികൾക്കും കൊടുത്തത്.
ലളിതമായിട്ടുള്ളൊരു ചടങ്ങാണ് ഇന്നിവിടെ സംഘടിപ്പിച്ചിട്ടുള്ളത്. ചാലക്കുടി നിയോജക മണ്ഡലത്തിലെ ആശാ വർക്കർമാരുമായി അവരുടെ പ്രശ്നങ്ങൾ മനസ്സിലാക്കാനും അവരുമായിട്ടുള്ളൊരു കൂടിച്ചേരലാണ് ഇന്ന് ഇവിടെ സംഘടിപ്പിച്ചിട്ടുള്ളത്. നമുക്കൊക്കെ അറിയാം, ആശാ വർക്കർമാർ നമ്മുടെ ആരോഗ്യ മേഖലയിൽ ചെയ്തുകൊണ്ടിരിക്കുന്ന നിസ്തുലമായ സേവന പ്രവർത്തനങ്ങൾ. മഹാമാരിയുടെ കാലം മുതൽ അല്ലെങ്കിൽ ആ കാലഘട്ടത്തിലുമൊക്കെ ഏറ്റവും നല്ല സേവനം ഈ നാടിന് വേണ്ടി ചെയ്തവരാണ് ആശാവർക്കർമാർ.
നാലര വർഷക്കാലമായിട്ട് എല്ലാ വേദിയിലും എല്ലാ സദസ്സിലും ഞാനിത് പറയാറുണ്ട്. ചാലക്കുടി എലിഞ്ഞിപ്ര ഹോസ്പിറ്റലിൽ പത്തൊമ്പത് ആശാവർക്കർമാരുണ്ട്. അവർക്കറിയാം, ആ കോടശ്ശേരി പഞ്ചായത്തിലെ ആശാവർക്കർമാർക്കറിയാം, എന്ത് പരിപാടി നടത്തുമ്പോഴും ആരോഗ്യ പരിപാലന രംഗത്ത് പ്രവർത്തിക്കുന്നവരെ ദൈവത്തിന് തുല്യമായി കാണണമെന്ന് എല്ലാ വേദിയിലും ഞാൻ സംസാരിക്കാറുണ്ട്.
സ്ഥാപനം, ഞാൻ ഡോൺ ബോസ്കോ കോളേജ് മണ്ണുത്തിയിൽ നിന്നാണ് വരുന്നത്. ഞങ്ങളൊരു പാലം മാത്രമാണ്. പാലം എന്ന് പറയുമ്പോൾ പ്രിയപ്പെട്ട ബെന്നി ബെഹനാൻ സാറും നെസ്ലെ കമ്പനിക്കും ഇടയ്ക്കുള്ള ഒരു പാലം. ഞങ്ങളുടെ ഉത്തരവാദിത്വം എന്ന് പറയുന്നത് ഒരു വെണ്ടറെ കണ്ടുപിടിച്ച് ഈ കിറ്റ് റെഡിയാക്കി ബഹുമാനപ്പെട്ട എം പി സാറിനെ ഏൽപ്പിക്കുക എന്നുള്ളതായിരുന്നു, ബെന്നി സാറിനെ ഏൽപ്പിക്കുക എന്നുള്ളതായിരുന്നു. അതിനുശേഷം ഡിസ്ട്രിബ്യൂഷന് ശേഷം ഇതിൻ്റെ റിപ്പോർട്ട് തയ്യാറാക്കി നെസ്ലെ കമ്പനിക്ക് സബ്മിറ്റ് ചെയ്യുക എന്നുള്ളത് ഞങ്ങളുടെ ഉത്തരവാദിത്തമാണ്. ഡോൺ ബോസ്കോ കോളേജിലെ സോഷ്യൽ വർക്ക് ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ, സാമൂഹ്യ സേവന ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ ഉത്തരവാദിത്തമാണ്. അതാണ് ഞങ്ങളിവിടെ ചെയ്തത്.